അപ്പൊ ഇന്ന് ഒരു സാറ്റർഡേ ആണ് കേട്ടോ. അപ്പൊ ഞാൻ സാറ്റർഡേ വ്ളോഗായിട്ടാണ് വന്നിരിക്കണേ. അപ്പൊ രാവിലെ തന്നെ നമ്മുടെ കുട്ടു ബ്രഷും പിടിച്ച് ഇവിടെ ഇരിപ്പുണ്ട്. കുട്ടു, ഇന്നെന്താ സ്കൂളിൽ പോവാനേ?
വെക്കേഷനാ, ക്രിസ്മസ്.
ആ, ക്രിസ്മസ് വെക്കേഷൻ ആയിട്ട് സ്കൂൾ തുറന്നിട്ടില്ല. നല്ല മഞ്ഞായതുകൊണ്ട് ചുമയുണ്ട് കേട്ടോ അവന് കുറേശ്ശെ. അപ്പൊ നമുക്ക് ഇന്നത്തെ കാര്യങ്ങൾ നോക്കാം.
എന്താ ചെയ്യണ?
ഞാൻ തീരുമാനം ഇടുക. എന്തേ?
ഇന്ന് പുറത്തോട്ട് പോണ്ട?
ആ, അന്ന് ഞാൻ പുറത്തേക്ക് പോണ്ട്. അമ്മാമ്മയുടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ബുക്ക് ചെയ്യാൻ പോണം. ഡോക്ടറെ ബുക്ക് ചെയ്യാൻ 5-ാം തീയതി കാണണത്രേ. എന്തേ?
ഞാനും ഉണ്ട്.
എന്തേ?
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്.
എന്തുട്ടൊക്കെയാ?
A4 chart അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങണം.
ഇനിയിപ്പൊ തുണി കഴുകി ഇടുക വേണ്ടു. ആ കാക്കോളിപ്പൊ അയിമ കേറിയിരിക്കും. വന്നിട്ടുണ്ട് രണ്ടെണ്ണം. എന്നാ പോവാൻ വേഗം പരിപാടി കഴിഞ്ഞിട്ട് പോവാം. മീൻ കൂട്ടാൻ വെക്കാണ്ട് ഇനി ചായ കൊടുത്തിട്ടില്ല കുട്ടൂന്.
ആ.
ചായ കുടിക്കാം എന്നാ.
ആ, ചായ കുടിക്കാം.
അപ്പൊ നമുക്കിന്നാ ചായ കുടിക്കാം.
ഇന്ന് എന്തുട്ടാ ഉണ്ടാക്കിക്കണ്?
ഇന്ന് അപ്പവും കുറുമയും.
ആ.
കഴിക്കാ. പ്ലേറ്റ് എടുത്തോ. ഒന്ന് തളയനാട്ടാ വാങ്ങിയേക്കണേ. ഇന്നലെ വൈകുന്നേരം വാങ്ങിച്ചു വെച്ചതാ. അപ്പൊ എന്തായാലും നുറുക്കി തന്നിട്ടുണ്ട് അവര് മാർക്കറ്റിൽ നിന്ന് തന്നെ. ഇനി വെക്കുക വേണ്ടോ? ഞാൻ വേഗം വെക്കട്ടെ ട്ടാ. അവനവന്റെ തലയിൽ തന്നെ വീഴൂട്ടാ. അതാ ഉണ്ടാവാൻ പോണത്. കുറുമ്പ് കാണിച്ചിട്ട് നടക്കലേ, കുറുമ്പേ കാണിച്ച് നടക്കല് അങ്ങനെ ഉണ്ടാവും. നമുക്കേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ മീൻകറി ആയാ പോവാൻ നോക്കാട്ടാ. ഉച്ചക്ക് വെയിലാകുമ്പത്തേനും പോവാ. കുട്ടി അത് കൊണ്ടേച്ചേ. ഏയ്, കഴുകിയ തുണികൾ കൂടെ.
ആ, കൊണ്ടായി വെക്കേ.
പറഞ്ഞാ കേട്ടതന്നെ. അപ്പൊ അതവിടെ വലിച്ചിട്ടു.
അപ്പൊ ദാ മീൻകറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. കൊടംപുളി ഇട്ടിട്ടാ തോന്നുന്നു അമ്മ വെച്ചത് മീൻകറി.
അപ്പൊ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് അമ്മേനെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടത് ബുക്ക് ചെയ്യാൻ പോണം. അങ്ങോട്ട് പോവാണ്. അപ്പൊ എങ്ങനെ വിചാരിച്ചാലും നട്ടപ്പുറ വെയിലത്ത് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. എങ്ങനെ നേരത്തെ വിചാരിച്ചാലും ഈ നേരമാവും ഇറങ്ങുമ്പോ. അപ്പോ നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. അപ്പോൾ അവിടുത്തെ ഗ്യാസ്ട്രോൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് കാണിക്കേണ്ടത്. അപ്പോൾ അവിടേക്ക് പോയി, അവിടെ പോയി ടോക്കൺ എടുത്തു. ഇന്ന് OP ഇല്ലാത്ത ദിവസമായതുകൊണ്ട് അവിടെ ഒന്നും തിരക്കില്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ റിസപ്ഷനിൽ പോയിട്ട് ടോക്കൺ എടുത്തു. എന്നിട്ട് പുറത്ത് കടന്നു. പുറത്ത് കടന്നപ്പോൾ ഇതാ അവിടുത്തെ അവരുടെ പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ക്യാമറയും ഫോണൊന്നും അലൗഡല്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് നിന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഹോസ്പിറ്റല് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അവരവിടെ നല്ല പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളത് ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി.
സ്നോമാനെ നോക്കി.
കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ അത്. കുട്ടു കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായേനെ കേട്ടോ. കുട്ടികൾക്ക് കാണാൻ പറ്റിയ പോലത്തെ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ 3D പിക്ചറായിട്ടുള്ള മാതാവിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അവൻ എന്നോട് കുറേ പറഞ്ഞതാ രാവിലെ അവൻ കൂടെ ഉണ്ടെന്ന്. പക്ഷെ അവനെ കൊണ്ടുപോകണ്ടേന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ വേണ്ടെന്ന് പറഞ്ഞതാ.
ലൈറ്റ് ഇടുമ്പോ നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ വലിയൊരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ.
പുൽക്കൂട് അല്ലേ? വലിയ ഉണ്ണിയേശു നോക്കിയേ, ഇതാ പുൽക്കൂടിന്റെ ഉള്ളില് കണ്ടാ മാതാവ് ഉണ്ണിയേശു.
ഉണ്ണീശുവിൻ്റെ അടുത്ത് കിടക്കുന്ന രൂപത്തിലാണ് കേട്ടോ മാതാവിനെ വെച്ചിരിക്കണേ. പിന്നെ കുറേ ഒട്ടകവും പശുക്കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടെ കുറേ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടിവിടെ കുറേ മൃഗങ്ങളെ വളർത്തിയിരുന്നു കേട്ടോ. മയിലും പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അതൊന്നും വളർത്താൻ പാടില്ല എന്നുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനത്തെ മൃഗങ്ങളൊന്നും ഇപ്പം ഇല്ല. ലവ് ബേർഡ്സ് മാത്രമേ ഉള്ളൂ.
ആയിരിക്കണം കുറേ എണ്ണം.
അതൊക്കെ കുറേ മുന്നാണ് കേട്ടോ, എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങോട്ടൊന്നും വരാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമുണ്ട്, ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നല്ല സമാധാനം കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ.
വീഡിയോ എടുക്കരുതെന്നൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
നല്ല തണലും കുറേ പൂക്കളും കിളികളൊക്കെ ആയിട്ട് നല്ലൊരു കൂളാവും മൈൻഡ്.
അതാ രണ്ടെണ്ണം, ദേ മൂന്നെണ്ണം അടിയിലുണ്ട് ഒരെണ്ണം. ഇവിടെ പണ്ട് പാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഒന്നും കാണാനില്ല, പൊളിച്ചു കളഞ്ഞിട്ടുണ്ടാവും. പണ്ടൊക്കെ അതൊക്കെ കുറെ കാലം മുന്നേ എന്റെയൊക്കെ ചെറുപ്പത്തില് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ. ഇവിടത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്താ വെച്ചാ ഇവിടെ വന്നു കഴിഞ്ഞാ അങ്ങനെ ചെടികളും പുറത്തിറങ്ങിയ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണെങ്കിലും നമ്മള് പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാവണ പോലെ കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ. ചെടികളൊക്കെ ഇങ്ങനെ കാണുമ്പോ ഒരു രസാ, പൂക്കളൊക്കെ കാണുമ്പോ. ഇനി നമുക്ക് പോയാലോ? ബുക്കിങ് കഴിഞ്ഞു, പോവാ. ഫോണിൽ വിളിച്ച് ബുക്കിങ് ഇവിടെ പറ്റില്ല കേട്ടോ. തലേ ദിവസം 11 മണിക്ക് വിളിച്ചാൽ 11:06 15 ടോക്കൺ മാത്രമേ തരുള്ളൂ ഫോണിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ നേരത്തെ വന്ന് ബുക്ക് ചെയ്യുന്നെ വേണം ഇവിടെ, അതാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഒന്ന് പോകുന്നത്. അടുത്ത മാസത്തേക്കുള്ള ബുക്കിങ്ങിനാട്ടോ നമ്മൾ ഇന്ന് തന്നെ വന്നേക്കണേ. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമുക്ക് വീട്ടിൽ പോവാം. ആ എന്നാ അത് വാങ്ങിയിട്ട് വീട്ടിൽ പോവാം. അത് നമുക്ക് അവിടെ നിന്ന് വാങ്ങാം.
അങ്ങനെ ദാ അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടൊരു കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് A4 ബണ്ടിൽ കണക്കിന് വേണമെന്നാണ് പറയണത്. എന്തായാലും എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ട് ഞാനങ്ങോട്ട് മാറി നിന്നു.
കുട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ ഞങ്ങള് വന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും. എന്താ കൊണ്ടുവന്നേക്കണേ നോക്കാൻ വേണ്ടിട്ടാണ് ഓടിയിട്ട് വരുന്നത്. മാഗി വാങ്ങിയത് ഭാഗ്യ. അത് ശരി, ഞങ്ങളൊന്നും വേണ്ട അവന്, അവൻ പോണോക്ക്. മാഗി കിട്ടിയിട്ടുണ്ട്. അപ്പൊ പോയി. അപ്പൊ ഞങ്ങള് വീട്ടിലെത്തിട്ടാ. പോലൊരു വിധായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ഇനി ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വല്ലതും കഴിച്ചിട്ട് എന്താ പറയാ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
ബൈ.